പാർട്ടി പരിപാടി പോസ്റ്ററുകളിൽ മന്ത്രിയുടെ ഫോട്ടോ ഇല്ല. സംഭവം അങ്ങ് ബീഹാറിലാണ്, നിതീഷിന്റെ സ്വന്തം ബീഹാറിൽ. പാർട്ടിക്കുള്ളിലെ ചേരിതിരിവാണ് ഇവിടെ മറനീക്കി പുറത്തു വരുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വിഷയത്തിൽ മന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. താൻ ഭരണകക്ഷിയിലില്ല, താൻ രാജിവെക്കുമെന്നൊക്കെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർട്ടിയിൽ ഇതേക്കുറിച്ച് ചർച്ചയുണ്ടായപ്പോൾ അത് തമാശ പറയുകയായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തടി ഊരുകയും ചെയ്തിട്ടുണ്ട്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ JDU പാർട്ടിയുടെ MLA-മാർ, MLC-മാർ, ഭാരവാഹികൾ എന്നിവരുമായി മുതിർന്ന JDU നേതാക്കളുടെ യോഗം കഴിഞ്ഞ ദിവസം പാർട്ടി ഓഫീസിൽ ചേർന്നിരുന്നു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നുള്ള തന്ത്രങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം ചേർന്നത്. അതിനിടെ JDU പ്രധാന യോഗവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും പാർട്ടി മന്ത്രിമാരുടെയും ഫോട്ടോകളുള്ള പോസ്റ്ററുകളും ബാനറുകളും ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ 1990 മുതൽ സുപാലിൽ നിന്നും MLA ആയി വിജയിച്ച JDU മുതിർന്ന നേതാവും ഊർജ ആസൂത്രണ വികസന മന്ത്രിയുമായ ബിജേന്ദ്ര പ്രസാദ് യാദവിന്റെ ഫോട്ടോ ഈ പോസ്റ്ററുകളിലൊന്നും അതുപോലെ ബാനറുകളിലും ഉണ്ടായിരുന്നില്ല. കൂടാതെ 77 വയസ്സുള്ള അദ്ദേഹത്തെ അവസാന നിമിഷമാണ് പാർട്ടി യോഗത്തിലേക്ക് ക്ഷണിച്ചത്. ഇതോടെയാണ് മന്ത്രി ക്ഷുഭിതനായത്. നിങ്ങൾ എന്തിനാണ് എന്നെ മീറ്റിംഗിലേക്ക് ക്ഷണിക്കുന്നത്? താൻ JDUവിലുമില്ല സർക്കാരിലുമില്ല എന്നതാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പരാമർശം പാർട്ടിയിൽ തന്നെ ഒരു കോളിളക്കം സൃഷ്ടിച്ചതാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം വലിയ രീതിയിൽ പ്രതിപക്ഷം ഉപയോഗിക്കുവാനും തുടങ്ങി. ഇതോടെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ നിന്നും അദ്ദേഹം പിന്നോട്ട് പോയത്. തമാശയായി മാത്രമാണ് താൻ ഇത് പറഞ്ഞത് എന്നതാണ് അദ്ദേഹം പിന്നീട് വിശദീകരിച്ചത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്.